തൃപ്പൂണിത്തറയിൽ നാല് സെന്റ് ഹൗസ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നു എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആർട്സ് കോളേജിന് സമീപത്തായാണ് ഈ കാണുന്ന നാല് സെന്റ് പ്ലോട്ട് ഉടമ നേരിട്ട് വിൽക്കുന്നത് ഈ സ്ഥലത്തിന് ചുറ്റും മതിച്ചിരിക്കുന്നു നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത് ഇപ്പോൾ തന്നെ ഈ അബാദ് ഫ്ലാറ്റ് മറ്റെല്ലാ സൗകര്യങ്ങളും ഈ അടുത്തായി ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും ലഭിക്കാവുന്നതാണ് അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക എറണാകുളം ജില്ലയിൽ തൃപ്പൂണിത്തറ ഗവൺമെന്റ് ആർട്സ് കോളേജിന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ നാല് സെന്റ് പ്ലോട്ടിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെട്ടു ഡബിൾ നയൻ നയൻ ഫൈവ് വൺ സെവൻ സീറോ ടുവൻ ത്രീ നമ്പർ ഒരിക്കൽ കൂടി ഡബിൾ നയൻ നയൻ ഫൈവ് വൺ സെവൻ സീറോ ടു സെവൻ ത്രീ